പറഞ്ഞെന്ന് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞ്, I am your buddy, we are buddies എന്നൊക്കെ.
കണ്ണ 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 കണ്ണന്റെ വണ്ടി, കണ്ണന്റെ വണ്ടി.
ആ സത്യം. എന്നിട്ട് ഇന്നലെ എന്റെ ചേച്ചി ഈ സെറീന ആരാന്ന് ചോദിച്ചു. EMS അല്ലേ എന്റെ ഫ്രണ്ടാണ്. എന്നിട്ട് പറഞ്ഞ് സെറീനെ നീയും തമ്മി എന്തെങ്കിലും ഉണ്ടോന്ന് പറഞ്ഞ സെറീന നാളെ തീരണമെന്നൊക്കെ.
ഇതാരാ ഇതാരാ
ആ കേക്ക്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ നീ ആരാണ്?
ഇവനേതാ?
അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ പറയണേ നീ വേണേ ആരേലും നോക്ക്, അതിന് എനിക്കെന്താ. ആ
മുതുക്കി ഫയറിങ് ആയേ.
ആ അതല്ലേ പറഞ്ഞത്.
കണ്ണന്റെ വണ്ടി, കണ്ണന്റെ വണ്ടി. എടാ മയ്യ,
അപ്പൊ എന്തേലും വന്ന് ചോദിച്ചാ നമ്മള് അതിനനുസരിച്ച് പെരുമാറാം. ആൾക്ക് ഇച്ചിരി മെന്റലാണ്.
എന്നാ വണ്ടി എടുത്തിട്ട് വരാം, ഇങ്ങോട്ട് പോണം നമുക്ക്. അങ്ങ് പോടാ, വണ്ടി അങ്ങ് പോ.
അവിടെ ഉണ്ടോ?
എടാ നിന്റെ അച്ഛന്റെ അരി കോള് കിട്ടിയടാ, അടിയടാ.
ഓക്കെ, അല്ല വാറല്ലവന്റെ ഇടയിലാണ് ഞാൻ ഒരു വാറല്ല വിളിക്കാം.
കണ്ണന്റെ വണ്ടി, കണ്ണന്റെ വണ്ടി ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞു. ഇപ്പൊ ഇവിടെ കുറെ നാളുകൾ ഇപ്പൊ പറഞ്ഞു കൊടുത്തു. ഇവിടെ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പോയി പറയല്ലേ, ഒന്ന് വെറുതെ ഇരിക്കുവോ നീയൊക്കെ ഒന്ന്? കണ്ണമ്മോന്റെ വണ്ടി, കണ്ണമ്മോന്റെ അടേ,
ഇടിച്ച് വെള്ളത്തിൽ അതിനെടുക്കാൻ പറ്റില്ല ചന്ദ്രു.
കണ്ണാപ്പി കേറടാ. എടാ എടാ ഒന്ന് അടിച്ച് അടിച്ച് അടിച്ച്.
കണ്ണമ്മോന്റെ വണ്ടി വെള്ളം എന്ത് പറഞ്ഞ മുതുക്കിന് ഫയർ ചെയ്യുന്നു. വേറെ വണ്ടി, വേറെ വണ്ടി എടുത്തോ, വേറെ വണ്ടി എടുത്തോ, മറ്റേ ഇതിനെടുക്കാം.
എടീ പീടി ഒന്നും വരൂല അളിയ, മടുത്ത് ഒരു റോബറി അടിച്ചാ പോലും പീടിയും വരൂല, ഒരു വണ്ടിയും വരൂല. ഇതെന്തിനാണ് പിന്നെ റോബറിക്ക് വെച്ചേക്കുന്നത്? നമ്മള് മറ്റേ അവിടെ റോട്ടി വെയിറ്റ് ചെയ്ത് കൊറേ 10 മിനിറ്റ് പീടി വരാൻ വേണ്ടി.
എടാ ഈ പീടിയുടെ മുതുക്കിലുണ്ടോടാ? ഈ പീടി മുതുക്കിലുണ്ടോ? മുതുക്കിലല്ലോ ഉണ്ട്. എവിടെയെങ്കിലും കണ്ട, എവിടെയെങ്കിലും
പീടിയിലുണ്ടാവും, പീടിയില് അവിടെ എന്തിലൊക്കെ ആയിരിക്കും.
എടാ ഒന്നിനും വരുന്നില്ലടാ, പിന്നെ എന്തിനാണത് ഇതാക്കി വെച്ചേക്കുന്നത്? എന്തൊരു നാച്ചുറൽ ആക്ടിങ് അല്ലേ.
കിട്ടില്ല, കിട്ടില്ല. പോയി നോക്കാം. അതാരുടെ വേറൊരു വണ്ടി, നമ്മളൊന്ന് ഇടിച്ച വണ്ടി.
എന്റെ
എടാ എന്താ വെടിയപ്പെന്ന് പറഞ്ഞിട്ട് എന്തിനാ എടാ?
കണ്ണാപ്പിന്റെ വണ്ടിയേ കൊറേ പേര് ഒരു വണ്ടി വന്നിട്ട് ഇടിച്ച് മനപ്പൂർവ്വം വെള്ളത്തിൽ കൊണ്ടിട്ടു.
ആ
അവന്മാരെ കണ്ണാപ്പി വെടി വെച്ച്.
കണ്ണാപ്പി ഏത് വണ്ടി?
അപ്പൊ അച്ഛൻ വണ്ടിയില്ലേ?
അത് തന്നെ ഇറങ്ങിയിട്ടില്ലല്ലോ. അവൻ പറഞ്ഞ് ഇല്ലെന്ന് സിറ്റിയില്.
ഉണ്ടല്ല, അവൻ ബീച്ചിലിട്ട് വെച്ചിരിക്കുവായിരുന്നു. അത് മനപ്പൂർവ്വം കൊറേ.
കണ്ണമ്മ നിന്റെ വണ്ടിയാണോ മറ്റേ? അല്ല അല്ല, നിന്റെ വണ്ടിയാണോ ഇടിച്ചത്?
ഓ എന്താ ചന്ദ്രൻ, എന്താ പറ്റി? ഏത് കണ്ണാപ്പി വന്ന
അല്ല നിന്റെ വണ്ടി ഇറങ്ങിയില്ലെന്നല്ലേ നീ പറഞ്ഞത്?
എന്റെ വണ്ടിയാ, എന്റെ വണ്ടിയാണത്.
അതിനെ നീയല്ലേ പറഞ്ഞ ഇന്ന് ആ വണ്ടി ഇറങ്ങില്ല, എന്തോ ശരിയാക്കണ്ടെന്ന്.
അല്ലേ, വണ്ടി ഇറങ്ങിയിട്ടുണ്ട് അതിന്റെ മറ്റേ അനിമേഷനില്ല.
ഓക്കെ ഓക്കെ, നോക്കാം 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 എന്തായാലും.
മിക്കവാറും ജെന്നെന്ന് പറഞ്ഞ ഗ്യാങ്ങായിട്ട് അടിയാവും കേട്ടോ. ഇപ്പൊ
ആ ആടാ ആടാ ജെന്ന. ആ
അവന്മാരാണ് നേരത്തെ വണ്ടി ഇടിച്ച് വെള്ളത്തിൽ ഇട്ടതെന്നാണ് തോന്നുന്നത്.
എന്താ ചോദിച്ചോക്ക്, വിളിച്ചു ചോദിച്ചു ചോദിച്ചോക്ക്. എനിക്കറിയായിരുന്നു, സത്യം.
ആ ഓക്കെ.
എനിക്ക് അമ്മയാണ് എനിക്കറിയായിരുന്നു ഇവ ഇതന്നെ ചെയ്യുമെന്ന്.
ഇല്ല, ഇനി വിളിച്ചു ചോദ്യമൊന്നുമില്ല, അടിയായി ഓൾറെഡി.
മനസ്സിലായില്ലേ? ഇവ ഇതന്നെ ചെയ്യുമെന്ന് എനിക്കറിയാം.
ജെഞ്ചി ഇനി എവിടെ കാണുന്നോ?
അപ്പൊ നമ്മള് പറയില്ലേ, മനസ്സിലായോ?
അറിയത്തില്ലല്ലോടാ കണ്ണാ, അവന്മാര് നമ്മളെ അടിച്ച് നമുക്കറിയാത്തവരെ നമ്മളടിച്ചത്.
ഇവ ഇത് തന്നെ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു.
ഇല്ല, അടിച്ചു നോക്കാം. അവന്മാര് തിരിച്ചടിക്കുന്നുണ്ടെങ്കിലേ അവന്മാരാടാ.
ഇത് തന്നെ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു, നല്ലപോലെ അറിയായിരുന്നു. ഹലോ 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 മോനെ,
മുതുക്ക് മുതുക്ക്.
ഇതാരാ?
മുതുക്ക് ചന്ദ്രൻ, മുതുക്ക് മുതുക്ക്.
എവരായിട്ടാണോ സീനായെന്ന് പറഞ്ഞത്? ഹലോ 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 ബ്രോ, കണ്ണാപ്പീരെ വണ്ടി ഇടിച്ചെന്ന് പറഞ്ഞത് നിങ്ങളാണോ?
അല്ല ബ്രോ, അല്ല അല്ല അല്ല.
അല്ലല്ലേ, നിങ്ങളേത് ഗ്യാങ്ങാ?
അല്ല അല്ല അല്ല. എന്താ ബ്രോ?
നിങ്ങളേത് ഗ്യാങ്ങാ? ഗ്യാങ്?
ജഞ്ചി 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 ആയതേ ഉള്ളു, ആയതേ ഉള്ളു.
ജെഞ്ചി ജെഞ്ചി.
ഓ okay okay okay.
ജഞ്ചി.
അണ്ണാ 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 അണ്ണാ, ആറ് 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 ആര് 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 ആര്?
അറിയില്ല ചന്ദ്രു. ദോ ലവന്മാര് ലവന്മാര് ലവന്മാരിട്ട് സോറി, ഏതോ ജഞ്ചി ഏതോ നിൽക്കുന്നു.
അല്ല നിങ്ങൾ എവിടെ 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 എവിടെ?
എവിടെ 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 ചന്ദ്രന്റെ ഭാര്യ എവിടെ?
എടാ അമ്മര് പുതിയ ഗ്യാങ്ങെന്നല്ലേ പറഞ്ഞേ?
വൈഫ് എവിടെ?
ആ പുതിയ ഗ്യാങ്, പുതിയ ഗ്യാങ്.
ആ വൈഫ് വന്നില്ല. എടാ ഇന്നലെ എവിടെ ഉണ്ടായിരുന്നു കേട്ടാ കണ്ണാപ്പി?
ഞാനാണോ വണ്ടി വെള്ളത്തിൽ ഇട്ടേ?
അപ്പേ
ഇന്നലെ നിന്റെ വണ്ടി കട എവിടെ ഉണ്ടായിരുന്നു? നമ്മളാണ് എല്ലാരെയും.
അല്ല, അത് അവൾക്ക് കൊടുത്തു, അവള് കുറച്ചു മുമ്പേ കൊടുത്തു വിട്ടു. കുറച്ചു മുമ്പേ കണ്ടില്ലേ, എക്സ്റ്റാറ്റി കണ്ടില്ലേ? അവള് ഹോസ്റ്റേ ആയിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കുറച്ചു മുമ്പേ. നല്ല കൊടുത്തു വിട്ട്.
എടാ ഇവനുണ്ടായിരുന്നടാ കണ്ണാപ്പി, ചന്ദ്രൻ കൊലയാക്കിയതാണ്.
അതിന്റെ ചേട്ടനാടി,
അത്രേ ഉള്ളടാ കണ്ണാപ്പി, പറഞ്ഞോടാ അങ്ങോട്ട്. അത്രേ ഉള്ളു അത്രേ ഉള്ളു.
അതിന്റെ ചേട്ടനാ, നിന്നെ പോലെ അന്യരല്ല.
ആ അത് എത്ര ആള് കാണാ?
എടാ നീ എന്നെ ഒരു ദിവസം എന്റെ അടുത്ത് വന്നിട്ട് നീ ഇങ്ങനെ
കണ്ണമ്മ സ്നേഹം കണ്ടോളാ കണ്ണമ്മോന്റെ. ഇത് എവനെയാണല്ലോടാ നീ അവന്റെ വണ്ടിയാണല്ലോ നീ ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞ നായിന്റെ മോനെ.
അത് അവളെ ആരാ ആരാ ചന്ദ്രനല്ലേ അടിച്ചത്? ഞാനെന്ത് ചെയ്ത്?
നീ ഇടിച്ച്, നീയാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ എല്ലായിടത്തും അറിഞ്ഞ തന്നെ.
ഞാൻ പറഞ്ഞില്ലേ
നമ്മുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ അങ്ങ് തല തല കുമ്പിച്ചേട്ടാ. എടാ ഈ വണ്ടി തൊട്ടാൽ തന്നെ പെട്രോളും കയറും, അതുപോലെ തന്നെ പെട്രോൾ ഇറങ്ങുകയും ചെയ്യും. എന്തിനല്ലേ
15 ലിറ്റർ ടാങ്കല്ലേ, അത്രേ ഉള്ളൂ.
ചെറുത്.
എന്നാ കണ്ണമ്മന്റെ വണ്ടി എടുത്ത് കൊടുത്താലാ?
അത് എടുക്കാൻ പറ്റില്ല, കടലിൽ പോയി മുങ്ങിപ്പോയി.
നമ്മള് എത്ര കടലിൽ പോയ വണ്ടി.
അതിശയല്ല, അതിശയം പോയ, അതിശയം പോയ, അതിശയ സിനിമയിൽ അതിശയം പോലെ പോയി.
ഇവിടെ ഉണ്ട്, ഇവിടെ വണ്ടി വണ്ടി ഇവിടെ ഉണ്ട്, വണ്ടി സേഫായിട്ട് ഇവിടെ ഉണ്ട്. എടുത്താലാ എടുത്താലാ എടുത്താലാ.
ഞാനടാ ദൈവത്തെ വിളിച്ചാ DV അടിപ്പിക്കട്ടാ, ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വണ്ടി കിട്ടത്തില്ല.
Okay, nice to meet you madam.
Okay, thanks to meet you.
Okay.
വണ്ടി ഇടിച്ച് വെള്ളത്തിൽ ഇട്ടവന്റെ കുണ്ണ ഒടിഞ്ഞു പോയി.
അയ്യോ ചന്ദ്രു പോയി.
വളഞ്ഞ്
എടാ ഇവിടെ കിടക്കുന്ന സേഫേടാ.
കുഴപ്പമില്ല ചന്ദ്രു, ഇടത്തോട്ട് വളവുള്ളത് നല്ലതാ.
എടാ ദൈവത്തെ വിളിച്ചടാ. വിട്ടോട്ടെ.
വളഞ്ഞ ചെറുത്ത് വളയുന്നുണ്ട്, സംശയം ഉണ്ട് കേട്ടോ എനിക്ക്.
ചന്ദ്രു വല്ല PVC പൈപ്പിൽ ഇട്ട് വെച്ചോ, അതാ വളയല്ലേ.
എടാ സ്നൈപ്പിന്റെ സിസ്സാണല്ലേ?
DV അടിച്ചടാ, DV അടിച്ചടാ, വണ്ടി കിട്ടോടാ.
ആണാണാണ്.
ആ സെറ്റ് സെറ്റ്.
എന്തോ നിധി കിട്ടിയ പോലെയൊക്കെയാണ് പറയണല്ലേ? ആള് ദേ ഓടുന്നു, ദേ ഓടുന്നു.
നാട്ടുകാരോട് ചോദിക്കട്ടോ, ഓടി നടന്ന് ചോദിക്കുക.
ആ വണ്ടി ഇല്ല ബ്രോ, കിട്ടിയില്ല കിട്ടിയില്ല, വണ്ടി കൊണ്ടുപോകാൻ കിട്ടിയില്ല. ഇല്ല.
എനിക്ക് പക്ഷെ വണ്ടി അറിയോ, വണ്ടി അറിയോ?
ചന്ദ്ര
ഒരു പെർപ്പിള് വണ്ടി, പെർപ്പിള് വണ്ടി,
ഹലോ ഹലോ, പെർപ്പിളാ?
അല്ല ചന്ദ്ര,
ഹലോ കണ്ണാ, വണ്ടി കിട്ടിയാ?
പെർപ്പിള് വണ്ടിയാണ് ഇടിച്ചിട്ടെ. പെർപ്പിള് വണ്ടിയാ വെള്ളത്തിലേക്ക് ഇടിച്ചിട്ട്.
അല്ലല്ല പർപ്പിൾ ഒന്നല്ല ബ്രോ, പർപ്പിൾ അല്ല, ഒരു ബ്രൗണിഷ് കളർ, മറ്റേ ഹെലിയോൺ ഹെലിയോൺ.
ഇല്ല, ഒരു പെർപ്പിള് വണ്ടിയാണ്, ഞാൻ കണ്ടയാണ്.
സ്നൈപ്പ് ചത്ത്.
ഇതിപ്പം
വണ്ടി ഓടിക്ക.
ഞാൻ കണ്ടല്ലടാ കുട്ടാ, എലിയോണാടാ, എലിയോൺ. പർപ്പിൾ അപ്പാ, പർപ്പിൾ ആണോ അറിഞ്ഞൂടാ.
ഇല്ല, അത് പെർപ്പിളാണ്.
നീയാണോ വണ്ടി ഓടിച്ചേ?
ആ ഓക്കെ ഓക്കെ.
ഈ കണ്ണാപ്പിയല്ലേ വണ്ടി ഓടിച്ചത്?
അല്ല,
അല്ല, ഞാനായിരുന്നു, ഞാൻ വണ്ടിയിലുണ്ടായിരുന്നു.
അല്ല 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 അല്ല, ഈ ഒരു പയ്യൻ ഓടിക്കാൻ കൊടുത്തായിരുന്നു.
അത് ഞാൻ തന്നെയാണ്.
ആ ആ
അവൻ മുടിഞ്ഞു പോയി ചന്ദ്രു, അവന്റെ വംശമേ ഇല്ലാതാവും അത് ചെയ്തവൻ.
ആ
ഞാനല്ല,
അതെ, സത്യം സത്യം സത്യം.
എത്രേ ഉള്ളു.
ഞാൻ വണ്ടിയിൽ ഇരിക്കുവോ അത്ര കേട്ടുള്ളൂ, വേറെ ഒന്നും എനിക്കറിയില്ല.
ഒരു വണ്ടി ഇടിച്ച ആളെ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഒരാളെ.
നമ്മുടെ വണ്ടി ഇടിച്ച് വെള്ളത്തിൽ കളഞ്ഞ ഇങ്ങനെയല്ല, പിന്നെ എങ്ങനെ പറയണ്ടത്?
ഇല്ല ഇല്ല, ഇങ്ങനല്ല, ഇതിനപ്പുറം രണ്ടെണ്ണം നീ രണ്ടെണ്ണം പറയടാ വണ്ടി ഇടിച്ചവനെ.
അവനാണ്
വണ്ടി ഇടിച്ചവരെ എവിടെ? വണ്ടി ഇടിച്ചവരെ ആദ്യം കിട്ടേണ്ടത്.
വണ്ടി ഇടിച്ചവനാണ്.
അത് കിട്ടും, അത് കിട്ടും, അത് ജഞ്ചിയിലുള്ളവന്മാരാന്ന് തോന്നുന്നു. എടാ എടാ സൈപ്പ എടാ.
എടാ അവന്മാര് പാവപ്പെട്ട പയ്യന്മാ, ഞാൻ സംസാരിച്ചായിരുന്നു, നീയൊക്കെ എടുത്താന്ന് ചോദിച്ചായിരുന്നു. അവന്മാര് പാവപ്പെട്ട പയ്യന്മാര്, അവന്മാരല്ല ഏട്ടാ കണ്ണാപ്പി, അവന്മാരല്ല അവന്മാരല്ല.
അതിപ്പോ ഞാൻ വേണ്ട രീതിയിൽ ചോദിക്കുമ്പോ അവന്മാര് പാവമാണല്ലേ, നമുക്ക് നോക്കാൻ ചന്ദ്രു.
എടാ
അതാ
അതല്ലേ അതിന്റെ
അവന്മാര് ഗ്യാങ് ആയതോളൂ, ഗ്യാങ്
സത്യം സത്യം.
അല്ല ചന്ദ്ര കൊലയിടർ, ഇവനാ കൊലയിടർ.
ആയതോളൂ, പാവം പയ്യന്മാര്, അവൻ ചെയ്യൂല അത്.
ഗ്യാങ് ആവുമ്പോഴേ ഇങ്ങനത്തെ കുഴപ്പം. അപ്പൊ ഗ്യാങ് ആയി കഴിഞ്ഞാലോ
ആ ബ്രോ, അത് മനപ്പൂർവ്വം ഇടിച്ചിട്ടെ കണ്ടാ ബ്രോ, മനപ്പൂർവ്വം ഇടിച്ചിട്ടെ. ചോദിക്കണം ചോദിക്കണം.
അതൊക്കെ അത്ര ഉള്ള കുട്ടാ. അത് ചോദിക്കട്ടെ, ചോദിക്കാം, ചോദിക്കാം.
നീ ചുമ്മാ ഇരിയടേ.
ഇവനാണ് ഇന്നലെ ആദ്യം നിന്റെ വണ്ടി ഇറക്കിയ ഫ്രണ്ടിൽ നിന്ന് കൂവിയെ. അവൻ പറഞ്ഞ നീ കേക്കണാ?
അവന്മാരുടെ കൂടുതൽ വെള്ളത്തില് ആണ് ഞാൻ.
മനപ്പൂർവ്വം മൂന്നിടി, മൂന്നോ നാല് ഇടി ഇടിച്ചാണ് വെള്ളത്തിലിട്ട്. അത് ചോദിക്കണം കണ്ണാപ്പി ബ്രോ, ചോദിക്കണം.
ഇത് എവിടുന്ന് വന്ന്?
ചൊറിയത്തൊന്നുമില്ല, ചൊറിയത്തൊന്നുമില്ല, അവനറിയാം. ഏ കൊച്ചിനെ കൊന്ന്. എടാ ഇത് എവളല്ലേ? ആ ഞാൻ വിചാരിച്ചു നമ്മളെ മറ്റേ എവളില്ലേ വാസുണ്ട് പേരെന്താ മറ്റേ ചുരുണ്ട മുടിയുള്ള അവളെ പേരെന്തായിരുന്നു?
ഓ ബസ്സുണ്ടാര് എലിയ അതാരെ ചെറുണ്ടമുടി.
ഇതേതാ ഇതേതാ വെള്ള കുമ്മയത്തിൽ മുക്കിയിട്ട ഒരുത്തൻ.
എടാ മറ്റേ ചുരുണ്ട മുടിയുള്ള മറ്റേ അക്കുമ്മയുടെ മോള്, അക്കുമ്മയുടെ മോള്.
അല്ല ഇവളിപ്പ എന്തിനാ വന്ന?
എന്താ ഇവരുടെ
ഇതേതാണ് ഈ അണ്ടിയില്ലാത്ത നിൽക്കുന്നേ?
വണ്ടിയില്ലാത്ത അത് നോക്കടാ, പാറ്റൂരി നോക്കടാ, വാടാ നീ വാടാ, നോക്കടാ നോക്കടാ.
ഓ
എടാ എനിക്ക്
അല്ലേ എടാ മുഴുത്തിരിക്കണുണ്ടോ?
ഒന്നുമില്ലല്ലോടാ, എന്താടാ അങ്ങ് കാണാലോ, ബ്ലാക്ക് ഹോൾ വരെ കാണാലോ, ഇവിടുന്ന് കോഴിക്കോട് ജില്ല വരെ കാണാലോടാ.
ബ്ലാക്ക് ഹോളോ?
മുഴുത്തിരിക്കണ
ആ ബ്ലാക്ക് ആ ഹോളിൽ കൂടെ നോക്കി കഴിഞ്ഞാ.
കോഴിക്കോട് ജില്ല, കോഴിക്കോട് ജില്ല വരെ കാണാതെ കണ്ണാ നീ
പോടാ ഒന്ന്. ഓ ആ പറടാ.
മദാര ഒരു വെള്ളം തന്നാണ്, വെള്ളം.
നീ നീ മൊത്തത്തിൽ നീ പിഴച്ചു പോയി കേട്ടോ.
ഓ എന്താ
നിന്റെ വായി ഏറ്റു
സിറ്റുവേഷൻ ഒന്നുമില്ലല്ലോ? സിറ്റുവേഷൻ ഒന്നുമില്ലല്ലോ?
ഇല്ല മേഡം, ഇല്ല മേഡം.
പിഴത്തരം എല്ലാം വരുന്നുണ്ട് നിന്റെ വായി.
ഓ അല്ല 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 അല്ല.
Okay okay.
പിന്നല്ലാതെ
എടാ മദാര എനിക്ക്
നമ്മള്
നീ ഇങ്ങനെ നടന്നോ
എന്തെങ്കിലും തന്നടാ കഴിക്കാൻ.
മനുഷ്യരല്ലേ?
നിനക്ക്?